ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മുടെ റെസിപ്പി pineapple കൊണ്ടുള്ള ഒരു പുളിശ്ശേരിയാണ് കേട്ടോ. pineapple ഇതുപോലെ പകുതിയായിട്ട് മുറിച്ച് എടുത്ത പീസസാണ് ഞാൻ വെച്ചിരിക്കുന്നത്. കുറച്ച് ഇതുപോലെ ചെറുതാക്കിയും പിന്നെ അല്പം വലുതാക്കിയും ചെയ്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് ഇതുപോലെ എടുക്കാം. ഇതുപോലെ വലിയ പീസാക്കി എടുത്തിരിക്കുന്നത് ജ്യൂസാക്കിയിട്ട് നമുക്ക് നമ്മുടെ കറിയിൽ മിക്സ് ചെയ്യാനായിട്ടാണ്. അപ്പോൾ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു ചൂട് കട്ടിയുള്ള പാത്രം എടുത്ത് അതിൽ pineapple വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിക്കാം. പിന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ രണ്ട് തണ്ട് കറിവേപ്പില, ആറ് പച്ചമുളക് ഇതുപോലെ പിളർത്തിയെടുത്തതാണ്, പിന്നെ ഉപ്പ് ആവശ്യത്തിന്. ഇനി ഇത് നന്നായിട്ടൊന്ന് തിളക്കണം. തിളച്ച് വരുമ്പോൾ നമ്മൾ ചെറുതായിട്ട് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന പൈനാപ്പിളില്ലേ, അത് നമുക്ക് ചേർത്ത് കൊടുക്കാം. pineapple വെന്ത് കഴിഞ്ഞാൽ വെന്തങ്ങ് ഉടഞ്ഞൊന്നും പോകത്തില്ല, നല്ല സോഫ്റ്റാവും. ഇപ്പോൾ നമ്മുടെ പൈനാപ്പിളെല്ലാം വെന്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്തതിൻ്റെ അല്പം വെള്ളം നമ്മൾ വേവിച്ചതിന് ശേഷവും അല്പം വെള്ളമുണ്ട്, വേണേൽ അത് വറ്റിക്കാം, അല്ലെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്ക് നമ്മൾ വലുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന pineapple മിക്സ് ഒരു മിക്സിയുടെ ജാറിലിട്ടിട്ട് അല്പം വെള്ളവും ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഇങ്ങനെ നമ്മൾ ചേർക്കുമ്പോൾ പൈനാപ്പിളിൻ്റെ ഫ്ലേവറൊക്കെ നമ്മുടെ കറിയിൽ നല്ലോണം കിട്ടും, നല്ല രുചിയായിരിക്കും നമ്മുടെ പുളിശ്ശേരിക്ക്. അപ്പോൾ ഇങ്ങനെ തന്നെ അരച്ചിടാനായിട്ട് നോക്കാം. അപ്പോൾ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. നമുക്ക് നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന പൈനാപ്പിളിലേക്ക് ചേർക്കാം. ഇനി നമുക്ക് ഇത് നന്നായിട്ട് മിക്സ് ചെയ്യാം. ചെറുതായിട്ടൊന്ന് തിളച്ച് വരട്ടെ. നല്ല രുചിയുള്ള ഒരു പുളിശ്ശേരിയാണ് കേട്ടോ, എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഇനി നമുക്ക് ഒരു അരമുറി തേങ്ങ എടുക്കാം, നന്നായിട്ട് ചിരവിയെടുക്കാം. നല്ല മൂത്ത തേങ്ങയാണെങ്കിൽ നല്ലതാണ്. തേങ്ങ മിക്സിയുടെ ജാറിലിട്ട് നന്നായിട്ട് അരയ്ക്കണം. ഇനി അതിലേക്ക് ഒരു പച്ചമുളക്, പിന്നെ കാൽ ടീസ്പൂൺ ജീരകം, ഇത്രയും മതി. കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അരച്ചെടുക്കാം. ഈ വേവിച്ച് വെച്ചേക്കണ പൈനാപ്പിളിലേക്ക് നമുക്ക് കുറച്ച് ശർക്കര ചേർത്ത് കൊടുക്കാം. പഞ്ചസാര ചേർക്കുന്നതിനും നല്ലത് ശർക്കര തന്നെ ചേർക്കുന്ന കേട്ടോ. ഇനി നമ്മൾ തേങ്ങ അരച്ചത് ഇതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യാം.
തേങ്ങ ചേർത്ത് കഴിയുമ്പോൾ നന്നായിട്ടൊന്ന് ചൂടാവണം. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാടങ്ങ് തിളക്കേണ്ട ആവശ്യമില്ല. ഇനി നമുക്ക് നമ്മൾ അര ലിറ്റർ തൈരാണ്, അതൊന്ന് കട്ടയൊക്കെ മാറുന്നത് വരെ ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിക്കാം. അല്പം പുളിയുള്ള തൈരാട്ടോ ഏറ്റവും നല്ലത്. അപ്പം നല്ല രുചിയായിരിക്കും. അതും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. തൈര് ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ തിളക്കരുത്, തിള ഒന്ന് ചൂടാവാനേ പാടുള്ളൂ. അപ്പോഴേ നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യണം. ഈ ഒരു പാകത്തിനെടുക്കണം. ഗ്രേവി അല്പം ലൂസ്, ഒരുപാട് ലൂസാകാനും പാടില്ല. അങ്ങനെ ആ ഒരു ഇത് കൺസിസ്റ്റൻസിയിലെടുക്കാം. ഇനി നമുക്ക് അല്പം കടുക് പൊട്ടിക്കാം. അതിനായിട്ട് ഞാനിവിടെ നെയ്യാണ് എടുക്കുന്നത്. വെളിച്ചെണ്ണ എടുത്താലും കുഴപ്പമില്ല. ഇനി അതിലേക്ക് കടുക് പൊട്ടിക്കാം. പിന്നെ കുറച്ച് വറ്റൽമുളക്, പിന്നെ കറിവേപ്പില. പിന്നെ ഞാനിവിടെ ചേർക്കുന്നത് ഉലുവാപ്പൊടിയാണ്. എന്നിട്ട് ചെറുതായിട്ടൊന്ന് വറുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് മിക്സ് ചെയ്യാം. അത്രയേ ഉള്ളൂ.